ഇങ്ങോട്ട് വെച്ചേക്ക്.
അയ്യോ, ഞാനൊരു കാര്യം മറന്നു. കുറച്ച് നാളികേരം കൂടി ചാക്കി പൊതിഞ്ഞു കെട്ടി എടുക്കായിരുന്നു.
ആ, ഈ ഉള്ളത് തന്നെ എങ്ങനെ കൊണ്ടുവന്ന് വിചാരിച്ച് മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുക. അതിനിടയ്ക്ക് നാളികേരം കൂടി കെട്ടിയെടുക്കാൻ പോണം.
അവിടെ ചെന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരും.
വീടും കുടിയായിട്ട് പാർപ്പ് തുടങ്ങി കഴിയുമ്പോഴറിയാം അതിന്റെ ദുരിതം.
ആ, അടുത്ത കൊല്ലാകുമ്പോഴേക്കും നിന്റെ ദുരിതം ഒന്നും കൂടെ കൂടാൻ പോണേ ഉള്ളൂ. ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് ഒരു വിനോദയാത്രയായിട്ട്. നിങ്ങളെ പൊറുതി ഒന്ന് കാണാൻ. വാടാ. ഫസ്റ്റ് നൈറ്റ് ട്രെയിനിലാണല്ലേ?
ആ,
കമ്പാർട്ട്മെന്റിലുള്ളവർ സഹകരിച്ചാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല.
എന്തേ ഉറക്കം വരുന്നുണ്ടോ? പുറത്ത് നല്ല നിലാവ്, നല്ല തണുത്ത കാറ്റ്. ജനലടക്കണോ?
അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു.
എന്താ?
നമ്മളവിടെ ചെന്ന് താമസം തുടങ്ങിയ മിൽക്ക് ബൂത്തിൽ പാലേൽപ്പിക്കണ്ടേ?
വേറൊന്നും നീ മറന്നിട്ടില്ല അല്ലേ?
വരൂ വരൂ. കല്യാണമൊക്കെ കേമായിരുന്നു കുട്ടിയെ.
ആ,
തന്റെ ക്ഷണക്കത്ത് കിട്ടിയിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം പോലും നാട്ടിൽ നിൽക്കാൻ പറ്റില്ല അല്ലേ?
വീട് എവിടെ ശരിയായിരിക്കുന്ന രാമേട്ടാ? കരിമ്പായി താക്കോല് വന്നോ?
ഈ പറഞ്ഞു വെച്ചിരുന്ന വീട് കിട്ടിയില്ല. അവിടെ താമസിക്കുന്ന ആൾക്കാർ ഒഴിഞ്ഞില്ല അത്രേ. അയാൾക്ക് റിട്ടയർമെന്റിന്റെ കാലാവധി 2 കൊല്ലം കൂടെ നീട്ടി കിട്ടിയെന്ന്. പിന്നെ വീട് ഒഴിയുന്ന പ്രശ്നമില്ലല്ലോ.
അപ്പൊ പിന്നെ
1-2 ആഴ്ചക്കകം ശരിയാക്കാന്നും പറഞ്ഞ കരീമ്പായി പോയിരിക്കണത്.
വീട്ടിലേക്ക് മാറാന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത്. പെട്ടിയ സാധനങ്ങളൊക്കെ ടാക്സി തന്നെ വെച്ചിരിക്കുക.
അതൊക്കെ ഇങ്ങോട്ട് എടുത്തോളൂ വിഷ്ണു. വീട് കിട്ടുന്നവരെ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം.
അത്
സൗകര്യം ഇത്തിരി കുറവാന്നേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാടോ.
വേണ്ട രാമേട്ടാ, കുറച്ചു ദിവസം പ്രശ്നമല്ലേ ഉള്ളൂ. അരുന്ധതി ഹോസ്റ്റലിലേക്ക് പൊക്കോളൂ, ഞാൻ ലോഡ്ജിൽ തന്നെ കൂടിയാൽ മതിയല്ലോ.
എന്നാലും കല്യാണം കഴിഞ്ഞ് പുതുമോടിയോടെ വന്നിട്ട്.
അത് സാരില്ല ചേച്ചി.
ഹായ്.
ഹായ്.
വരൂ വരൂ.
ഇത്
പരിചയപ്പെടുത്തൽ വേണ്ട miss Arundhati. Oh sorry, Mrs Arundhati. നല്ല കാര്യങ്ങൾ കാണുന്നത് തന്നെ ആനന്ദകരമാണ്. അകത്തേക്ക് വരൂ.
സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവത്തിനോട് നന്ദി പറയൂ കുട്ടികളെ. Wish you a very happy successful married life. ദാ, ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യന് വേർപിരിക്കാൻ അവകാശമില്ല. ഞാൻ ഇന്നും ഓർക്കുന്നു, വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമായി ഈ വീട്ടിലേക്ക് താമസം മാറി വന്ന ദിവസം. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ഹോസ്റ്റലാക്കിയത്. സ്നേഹിക്കുന്ന രണ്ട് ആത്മാക്കൾ സ്വർഗതുല്യമായ ഒരു ഷെൽട്ടറിൽ ഒത്തുചേരുമ്പോൾ എന്താ സംഭവിക്കുക?
മാഡം,
നക്ഷത്രങ്ങൾ വിളക്കുകൾ കൊളുത്തി കാവലിരിക്കും. മാലാഖമാർ പുഷ്പങ്ങൾ കൊണ്ട് അവരെ മൂടും. എവിടെയാണ് താമസിക്കാൻ നിങ്ങൾക്ക് വീട് കിട്ടിയിരിക്കുന്നത്? അരുന്ധതിയുടെ കിടക്കയും മറ്റു സാധനങ്ങളും ഞാൻ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മാഡം തൽക്കാലം അരുന്ധതി എൻ്റെ കൂടെ വരുന്നില്ല.
അതെന്താ?
വീട് ഇതുവരെ ശരിയായിട്ടില്ല. 1-2 ആഴ്ചയാവും. അതുവരെ അരുന്ധതി ഇവിടെ തന്നെ താമസിക്കാൻ പോവാ. ഞാൻ ഇറങ്ങട്ടെ അരുന്ധതി, ഓഫീസിൽ പോണ്ടതാ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ വെക്കണോ വേണ്ട ഞാൻ ലോഡ്ജിൽ വെച്ചേക്കാം. പോട്ടെ, ഞാൻ ഓഫീസിലേക്ക് വിളിക്കാം.
ആ,
നിനക്കിവിടെ അസൗകര്യമൊന്നുമില്ലല്ലോ?
ഇല്ല,
ഹോസ്റ്റലിൽ നിലവിലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ നിർവാഹമില്ല മിസ്റ്റർ വിഷ്ണു. പൊയ്ക്കോളൂ, സമാധാനമായിട്ട് പൊയ്ക്കോളൂ. അരുന്ധതി ഇവിടെ തന്നെ ഉണ്ടാവും. God bless you.
എന്നാൽ ഇതുപോലൊരു ലോക ട്രാജഡി ഗിന്നസ് ബുക്കിലും കൂടെ കാണൂല.
മുഹൂർത്തമാണോ എല്ലാം കുഴപ്പിച്ചത്. ഛേ, ശരിക്കൊന്ന് കയ്യിൽ കിട്ടിയത് പോലുമില്ല ഇതുവരെ.
എന്നാ പിന്നെ ഒരു ഫസ്റ്റ് ക്ലാസ് കൂപ്പ ബുക്ക് ചെയ്തിട്ട് പോരായിരുന്നില്ലേ?
അതെങ്ങനെയാ ട്രെയിനിൽ വെച്ചാ എല്ലാം ആലോചിക്കുന്നത് തന്നെ. ആ നേരത്തെ പിന്നെ എന്ത് ചെയ്യാനാ?
അമ്മായിയമ്മയുടെ വകയായിരിക്കും ഈ ഐറ്റംസ്.
വീടായിട്ട് താമസം മാറാനുള്ളതെന്ന് പറഞ്ഞ് തന്നേച്ചാ.
മാങ്ങാച്ചാറ്, കരോലപ്പം, അരിമുറുക്ക്, ഏത്തക്ക ഉപ്പേരി.
ഇനിയൊക്കെ കേടാവും.
ഇതൊന്നും കേടാവാതെ നിന്ന് നിൽക്കുന്ന കാര്യം ഞാനേറ്റു.
വേണ്ട വേണ്ട തിന്നോ.
നിനക്കിതൊന്നും ഇപ്പൊ ചങ്കിന്ന് ഇറങ്ങൂലെന്ന് എനിക്കറിയാം. കരീംഭായി വീടിന്റെ കാര്യം എന്ത് പറഞ്ഞു?
രണ്ടാഴ്ചക്കുള്ളിൽ ശരിയാക്കാന്നാ പറഞ്ഞത്.
അപ്പൊ ഈ രണ്ടാഴ്ച ഹോസ്റ്റലിൽ ഇവിടെയായിട്ട് ഇങ്ങനെ ഷട്ടിലടിക്കുന്ന
അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
മൂഡ് ഓഫ് ആവൊന്നും വേണ്ട, രണ്ടാഴ്ചത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. അയ്യോ, ഓഫീസിൽ പോകാൻ സമയമായി. അല്ല, നീ പോണില്ലേ ഇന്ന്?
പിന്നെ അതിനല്ലേ ഇന്ന് തന്നെ കെട്ടിയെടുത്ത്.
അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം. ഞാൻ പോട്ടെ.
ഓ,
ആ, കല്യാണം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് എത്തിയോ? ഒരു മാസം ലീവ് എന്ന് പറഞ്ഞിട്ട് എന്തു പറ്റി?
ലീവ് ക്യാൻസൽ ചെയ്തു. ഏയ് ഒന്നുമില്ല.
Excuse me.
Yes
Madam, a call for you.
hello.
ഞാനാ. താനെന്ത് ചെയ്യപ്പം?
ഓഫീസിൽ ജോലി ചെയ്യുന്നു.
എനിക്കൊരു മൂടുമില്ലെന്നേ. എനിക്കിപ്പൊ തന്നെ കാണണം തോന്നുന്നു.
ഏതായാലും 5 മണി വരെ ക്ഷമിക്കേ.
സമയം പോകുന്നില്ലെന്നേ. പിന്നെ വൈകിട്ട് എന്താ പരിപാടി?
വിഷ്ണുവേട്ടൻ പറ.
ഒരു കാര്യം ചെയ്യ്, ഓഫീസ് കഴിഞ്ഞ് നേരെ ഹോസ്റ്റലിലേക്ക് പോക്കോ, ഞാനിവിടെ എത്തിക്കോളാം.
ശരി.
Hello mister Vishnu, good evening.
Good evening. Traffic ജാമിൽ പെട്ട് ലേറ്റായി പോയി. അരുന്ധതി.
അരുന്ധതിക്ക് ബുലാവ്.
Yes madam.
Come in. ഇരിക്കും മിസ്റ്റർ വിഷ്ണു.
Thank you.
ആദ്യം കണ്ടപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു, അരുന്ധതിക്ക് അനുയോജ്യനായ ഹസ്ബൻഡാണ് mister Vishnu. Made for each other. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
അയ്യോ ഒന്നും വേണ്ട Arundhati.
You are very smart mister Vishnu. എന്റെ ഹസ്ബൻഡും ഇതുപോലെ നീണ്ടു മെലിഞ്ഞിട്ടായിരുന്നു. He was so smart and so handsome. എന്നെ എന്ത് ഇഷ്ടമായിരുന്നെന്നറിയാമോ? തമാശകൾ പറഞ്ഞ് എപ്പോഴും എന്നെ ചിരിപ്പിക്കുമായിരുന്നു. വാ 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 വാ. ഗോവയിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടുന്നത്. It was on 1957. അന്ന് ഞാൻ അവിടെ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിൽ പഠിപ്പിക്കുകയായിരുന്നു. 3 വർഷത്തെ ഡിവൈൻ ലവ്. എന്നെ അദ്ദേഹം സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. But you know mister Vishnu, fate was cruel to me. വിവാഹം കഴിഞ്ഞ് 6 മാസം തികഞ്ഞില്ല. വൺ ബാഡ് സൺഡേ ഞാൻ ഇന്നും ഓർക്കുന്നു. വെറും ഒരു car accident. I am an unlucky woman. ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ.
അയ്യോ, അങ്ങനെ പോയിക്കോളൂ. വിഷ്ണുവോടും ചോദിക്കും.
സമയായി.
ഒരു വാക്ക് പറയാതെ.
നീ ആ തള്ളയ്ക്ക് വട്ട.
Oh Jesus, it's 7 o'clock now. Sorry mister Vishnu, ഈ ഹോസ്റ്റലിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് 7 മണി കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് മിസ്റ്റർ വിഷ്ണു ഇപ്പൊ പോവൂ. പോയിട്ട് നാളെ നേരത്തെ വരൂ. എനിക്ക് കുറെ കാര്യങ്ങളൂടെ സംസാരിക്കാനുണ്ട്.
അല്ല അത് മാഡം, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാൻ.
Oh, it's impossible my boy. 7 മണി കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളെ പുറത്തേക്ക് വിടാൻ ഞാൻ അനുവദിക്കാറില്ല.
മാഡം, ഞങ്ങൾ ഹസ്ബൻഡും വൈഫും അല്ലേ?
Yes I know. ഇവിടുത്തെ അധികം കുട്ടികളും വിവാഹം കഴിച്ചവരാണ്. അവർക്കൊക്കെ ഭർത്താക്കന്മാരുണ്ട്. അതിന്റെ പേരിൽ അല്പ സ്വാതന്ത്ര്യം അനുവദിച്ചാൽ അത് ഇവിടുത്തെ ഡിസിപ്ലിനെ ബാധിക്കും.
മാഡം, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ തന്നെ തിരിച്ചു വരാം.
Oh, tomorrow you can come at 5 o'clock and you can take her.
Madam, you know I am Vishnu.
I know you Well, Mister Vishnu, you are a very good boy. Now you can go, please.
കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുക, ഒറ്റ ചവിട്ടി ചവിട്ടിയുണ്ടല്ലോ. ആ തള്ളെ കെട്ടിയെടുക്കാറായി. അതിന് മുഴുത്ത വട്ടാ.
Good night, Miss Vishnu.
Oh
You can go to your room.
जान मेरे जा है मेरे जिक्र सभी मुझे मालूम नहीं है मेरे जिक्र सभी और मैं कहा मैं तो कुर्बान मेरी जान मेरे जा ला ला ले ला ले ला ले ला।
ക്യാ
सब खाने के लिए कुछ
ഫിർ ബുലായേഗാ.
ठीक है।
പരിചയമുള്ള പോലീസുകാർ SI ആയതുകൊണ്ട് തടി കേടുവരാതെ കിട്ടി. ഇപ്പോഴെങ്കിലും രാമേട്ടന് ബോധ്യായോ ബൊമ്പായിൽ കരീംബായിക്കുള്ള വെയിറ്റ്?
കുട്ടി, ചിലരുടെ ജാതകത്തില് ഇങ്ങനെ ഓരോ യോഗങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് കരുതി അത് അങ്ങോട്ട് മറക്കുക. ജീവിതത്തില് മറക്കേണ്ട പല കാര്യങ്ങളുണ്ടല്ലോ, ചില ദുസ്വപ്നങ്ങൾ മാതിരി.
എല്ലാം എന്റെ കുറ്റ. വേണ്ടെന്ന് അരുന്ധതി പല പ്രാവശ്യം പറഞ്ഞതാ, ഞാൻ കേട്ടില്ല. സോറി.
ഞാനിനി എങ്ങോട്ടുമല്ല. വിഷ്ണുവായിട്ട് നിർബന്ധിക്കരുത്. ദൈവം ശപിച്ചിട്ടുണ്ടാവും നമ്മളെ, ഒരുമിച്ച് താമസിക്കരുതെന്നും പറഞ്ഞ്.
ഏയ്, അങ്ങനെ ഒന്നും വിചാരിക്കരുത്. എല്ലാം നേരെയാവും. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ അരുന്ധതി. വാ, എല്ലാം മറക്ക്. ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. കരയണ്ട. സോറി സോറി, എല്ലാം എന്റെ തെറ്റാ. സോറി പ്ലീസ്, സോറി കുട്ടി.
ये कौन है भाई? इतनी रात गई, ये क्या मुसीबत है?
രാജേന്ദ്ര,
പകല് പുറത്തിറങ്ങി നടക്കാറായിട്ടില്ലല്ലോ ബോംബെയില്, അതുകൊണ്ടായി പാതിരാത്രിക്ക്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഫാദറിന്റെ റിയാക്ഷൻ?
അനുഭവിച്ചൊക്കെ ഞാനല്ലേ. നിന്നോടുള്ള അരിശം കൊണ്ട് അയാൾ എനിക്ക് ലീവ് പോലും തന്നില്ല.
കുറെയൊക്കെ ഞാനും അറിഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് അന്തരീക്ഷം?
ശാന്തമായിട്ടൊന്നുമില്ല. നിന്നെ കയ്യിൽ കിട്ടിയാലേ ചേട്ട് വെറുതെ വിടാനും പോകുന്നില്ല.
കുറച്ചുകൂടി ശക്തി സംഭരിച്ചിട്ട് വേണം മോളെയും കൂട്ടി അയാളുടെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ. ഇപ്പൊ പന്ത് എന്റെ കോർട്ടില്ല. മാരേജ് രജിസ്റ്റർ ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റും പോക്കറ്റിലിട്ടോണ്ടാ ഞാൻ നടക്കുന്നത്.
അതൊക്കെ പോട്ടെ, നീ ഇപ്പൊ എവിടെയാ?
തൽക്കാലം സേട്ടുവിന്റെ കണ്ണിപ്പെടാത്ത ഒരു സ്ഥലത്ത്, പൂനെക്കടുത്താ. ഇതാ എന്റെ അഡ്രസ്. നീ മാത്രം അറിഞ്ഞാ മതി. സേട്ടുവിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നീക്കം ഉണ്ടായാൽ നീ എന്നെ അറിയിക്കണം. ദാ. ആ പിന്നെ നിന്നെ ഞാൻ കുറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് പലപ്പോഴായിട്ട്. മനഃപൂർവ്വം അല്ല വിഷ്ണു. ഇപ്പൊ ഞാൻ കുറെ സൗകര്യത്തിലാ. നിന്റെ കാശ് ഞാൻ കുറേശ്ശെ തന്നു തീർത്തോളാം. എന്നെപ്പറ്റി പറയണ തിരക്കില് നിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ മറന്നു. എവിടാ നിന്റെ കെട്ടിയോള്? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ?
കല്യാണമൊക്കെ ഗംഭീരമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആൺകളെ ഇക്കരെയും പെൺകളെ അക്കരെയായിട്ട് കഴിഞ്ഞുകൂടുക. ഫേറ്റ്.
അതെന്തു പറ്റി?
അവളെ ഇവിടെ കൊണ്ടൊന്ന് താമസിപ്പിക്കാൻ പറ്റുമോ? ഒരു വീടിന് വേണ്ടിയുള്ള അലച്ചില്ല.
അത് കൊള്ളാം. ഒറ്റക്കെട്ടിൽ ഒറ്റയ്ക്ക് കിടക്കണമെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവന്റെ വാരിയിൽ ചവിട്ടി ഒടിച്ചിട്ട് അറം പറ്റിയല്ലോടാ വിഷ്ണു.
डरने के लिए कुछ भी नहीं। पहले दिया ना वो दवाइयाँ, वो दे दीजिए, ठीक हो जाएगा। Thank you.
സിന്ധുവിനെന്ത് പറ്റി?
ഇന്നലെ രാത്രി ശ്വാസമുട്ടൽ കുറച്ച് കൂടി.
രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടില്ല കുട്ടി.
ഡോക്ടർ എന്ത് പറഞ്ഞു?
എപ്പോഴും പറയാറുള്ളത് തന്നെ, പൊല്യൂട്ടഡ് എയർ കൊണ്ടുണ്ടാകുന്ന അലർജി. ഇവിടത്തെ ഈ പുകയും പൊടിയൊക്കെ ശ്വസിച്ചിട്ടാ. ഇതൊന്നുമില്ലാത്ത ഏത് സ്ഥലമുണ്ടോ ഈ നഗരത്തില്? മോളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇവിടത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് കുളു താഴ്വരെ ചെന്ന് താമസിക്കാൻ പറ്റുമോ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്? ഇടയ്ക്ക് തോന്നും ഇതൊക്കെ ഇട്ടെറിഞ്ഞ് നാട്ടിൽ പോയാലോന്ന്. എന്നിട്ട് എന്ത് ചെയ്യാനാ? ഒരു വർഷത്തെ സർവീസും കൂടെ ബാക്കിയുള്ളൂ. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. വളരെ കുറച്ചേ ഉള്ളൂ മോഹം.
വിഷ്ണു അരുന്ധതി എവിടെയാ കണ്ടില്ലല്ലോ.
ഓഫീസിൽ നേരെ ഇങ്ങോട്ട് വരും.
അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്നുള്ള പ്രോഗ്രാം ആണല്ലേ?
ഞാൻ ആ ഹോസ്റ്റലിൽ പോക്ക് നിർത്തി ചേച്ചി.
ആ,
ശരിയാവില്ല. ആ തള്ള മാറ്റണ സഹിക്കാൻ വലിയ പാടാ.
കഷ്ടം തന്നെയാ നിങ്ങളുടെ കാര്യം. കരീംബായി എന്താ പറഞ്ഞത്?
കാണുമ്പോ കാണുമ്പോ ഉടനെ ശരിയാവെന്ന് പറയും, അല്ലാതെ തന്നെ.
ഞാനും എന്റെ വഴിക്ക് ശ്രമിക്കുന്നുണ്ടോ. ഇങ്ങനെ കുറെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ നമ്മുടെ നാടിന്റെ വില അറിയണത്.
ആ, ദാ അരുന്ധതി വരുന്നുണ്ടല്ലോ.
ആഹാ, അതാ നല്ലത്.
ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം.
ഇവിടെ നിന്നാ ഇവരുടെ ലാത്തിയും കൂടി സഹിക്കേണ്ടി വരും. മേട്ടനേക്കാളും ഒട്ടും മോശമല്ല ഇവളും ആ കാര്യത്തില്.
വരട്ടെ.
ചെല്ലേ.
വരട്ടെ ചേച്ചി.
പാവങ്ങള് ലാവ തഴിച്ചുവിട്ട കോഴികളെ പോലെ നടക്കുക. ഒരു രാത്രി ഇവിടെ താമസിക്കട്ടെന്ന് വെച്ചാ നമുക്ക് അതിനുള്ള സൗകര്യം ഇല്ലല്ലോ.
എന്തത്?
നമ്മുടെ വീട് ഇതുപോലൊരു കൊച്ചു വീട് മതി, ഒരു കൊച്ചു സ്വർഗം. എപ്പോഴാ വിഷ്ണുട്ടാ?
ഞാൻ ഒരുപാടൊക്കെ സങ്കല്പിച്ചു നോക്കി. പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഈ ബോംബെ നഗരം ശൂന്യമാവുന്നു. ഒരൊറ്റ മനുഷ്യരില്ല, ഒരൊറ്റ വാഹനങ്ങളില്ല, നമ്മൾ രണ്ടുപേരും മാത്രം. ഇവിടെ ആയിരക്കണക്കിന് ഫ്ളാറ്റുകളിലെ പതിനായിരക്കണക്കിന് മുറികൾ നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. എങ്ങോട്ട് പോണമെന്നറിയാതെ നമ്മൾ ആകെ പകച്ചു നിൽക്കുന്നു. എങ്ങനെയുണ്ടാവും?
കുട്ടിമാമിയുടെ കത്തുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ഇങ്ങോട്ട് പുറപ്പെടുക അത്രേ, കുറച്ചു ദിവസം നമ്മുടെ കൂടെ താമസിക്കാൻ. ഞാൻ എഴുതി വരണ്ടാന്ന്. നമ്മളിവിടെ എങ്ങനെ കഴിയുന്നതെന്ന് അവരറിയണ്ടല്ലോ.
വീട്ടിലും അങ്ങനെ തന്നെ ധരിച്ചിരിക്കുന്നു. ഞാനും ഒന്നും എഴുതിയിട്ടില്ല.